ഹായ് ഗൈസ്, അപ്പം ഞാനൊരു കത്രികയൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കത്രിക എന്തിനാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ മുടി ഒന്ന് മുറിക്കാന്ന്. മുടി ഇപ്പം കിടക്കുന്നത് പലതും പല രീതിക്ക് കാണാൻ പറ്റുമോ? പലതും പല രീതിക്ക് കിടക്കുന്നത് കണ്ടോ? അപ്പോൾ എനിക്കൊന്ന് ഒരുമിച്ചാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഞാനപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. ഇപ്പം പല ഷേപ്പിലാണ് കിടക്കുന്നത്. അപ്പം എനിക്ക് ഈ ഫ്രണ്ടിൽ കുറച്ചിങ്ങനെ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിലിപ്പം ലെങ്ത്ത് കൂടി വന്നേക്കുവാ. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഞാൻ കുറേ ഹാക്കൊക്കെ കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് കട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുക. അപ്പം ഞാൻ ബുഷൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ കെട്ടുക, എന്നിട്ട് മുറുക്കി. എനിക്ക് ഇത്രയും മുടി ഉണ്ടായിരുന്നോ നോക്കൂ. ഇപ്പം ഞാൻ താഴത്തെ എൻ്റെ മുടി ഞാൻ അധികം ലെങ്ത്ത് കുറയ്ക്കുന്നില്ല കേട്ടോ. ലെങ്ത്ത് കുറച്ച് കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി ലെങ്ത്ത് കുറയ്ക്കുന്നുള്ളൂ. ഈ ഈ അറ്റം ഇത്രയും ഭാഗം ഞാൻ വെട്ടുന്നുള്ളൂ കേട്ടോ. കാണാൻ പറ്റും ഇത്രയും. പിന്നെ അറ്റത്ത് ഞാൻ ബ്രഷ് ഇട്ട് കൊടുക്കുക. പക്ഷേ ഇതിൻ്റെ അറ്റമാണൊരു മേനയില്ലാണ്ട് നിൽക്കുന്നത്. അപ്പം അത്രയും ഭാഗത്ത് ഇപ്പം ഇത്രയും ഭാഗത്ത് ഞാനിപ്പം ഇട്ടേക്കണേ. അപ്പോൾ ഇതിൻ്റെ താഴത്തുനിന്ന് ഞാൻ ഈ ഒരു ചെറിയ പ്രശ്നമാണ് ഇവർ മുട്ട മുട്ടണേന്ന് മുറിക്കണേ. അപ്പം ഞാൻ മുറിക്കാൻ പോവുകയാണ് ഈ ഒരു പോർഷൻ വെച്ചിട്ട്. ഓക്കെ, ഇത്രയും മുടി, അതെ ഇത്രയും മുടി ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇച്ചിരി ഉള്ളൂ, അതിൻ്റെ അറ്റം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അടുത്തത് ഇതിൻ്റെ അറ്റം ഒന്ന് പിടിച്ചിട്ട് നമ്മളൊന്നുകൂടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. അറ്റമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇത് ഫസ്റ്റ് ലെയർ നമ്മൾ ടോട്ടലി പണി കഴിഞ്ഞു. ഇനി ഇത് വീണ്ടും അഴിക്കുവാണ്. അഴിച്ചിട്ട് നമ്മൾ പകുതി എടുത്ത് മാറ്റണം.
അപ്പം ഞാൻ അടുത്ത പാർട്ടീഷനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പകുതി വീണ്ടും ഇത് പകുതി ഞാൻ മാറ്റി വെച്ചു. അടുത്ത് ഇവിടുന്ന് പകുതി എടുത്തിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് അറ്റൊന്ന് ഇച്ചിരി ഇച്ചിരി മതി, ഇച്ചിരി വിട്ട് കൊടുക്കാം. സോ ഞാൻ വീണ്ടും കെട്ടിയിട്ടുണ്ട്. എൻ്റെ അടിയിൽ ഒരു ചെറിയൊരു ഇതും കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിച്ചിട്ട് ഈ അറ്റം ഒരു പൊടിക്കുള്ളൂ കേട്ടോ, ഈ പൊടിക്കുള്ള അറ്റം വീണ്ടും വെട്ടുവാണ്. ഓക്കെ, ഇവിടെ ഇട്ടാം. ഓക്കെ, നമ്മൾ ബാക്കിലേക്ക് കൊമ്പ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി ഫ്രണ്ട് വെച്ച് ലെങ്ത് മാത്രം എനിക്ക് കുറയ്ക്കാനായിട്ട് തോന്നുന്നുള്ളൂ. പക്ഷെ പ്രത്യേകിച്ച് അറിയണമൊന്നുമില്ലാതെ ഞാൻ ഫ്രണ്ടിലത്തെ മാത്രമേ എനിക്ക് ഇച്ചിരി ലെങ്ത് കുറയ്ക്കണുള്ളൂ കേട്ടോ. അപ്പം അതിന് വേണ്ട കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ ഫ്രണ്ടിലേക്ക് ഇടുവാണ്. നമ്മൾ കട്ട് ചെയ്യാൻ പോകണം. ഒരു ചെറിയ പോർഷനുള്ളേ. ഓക്കെ, എന്താവും എന്തോ നോക്കാം. ഇതിൻ്റെ അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണേ. ഓക്കെ, പ്രേതനെ പോലെ ഉണ്ടല്ലേ? അതിപ്പോൾ തന്നെ ഒരു ലെങ്ത്ത് വ്യത്യാസമല്ലേ ഉണ്ട്. ഇനി ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് ഇച്ചിരി ഒന്ന് സെറ്റ് ചെയ്തിട്ടാൽ മതി എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ നോക്കട്ടെ. ഞാൻ ലാസ്റ്റത്തെ പോർഷനായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അറ്റം ഞാനൊന്ന് കെട്ടിക്കൊടുക്കുവാണ്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ തൂങ്ങിക്കിടന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പം ഞാനിതിൻ്റെ അറ്റം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. സോ ഞാനിതൊന്ന് ചെയ്ത് വെക്കുവാണേ. ഇങ്ങനെ ആയി എന്നറിയത്തില്ല. ഫ്രണ്ട് പാർട്ടീഷൻ തന്നെ കേട്ടോ ഞാൻ ഇടുന്നത്. വാവ്, ഇവിടെ കാണാൻ പറ്റുന്നതല്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുണ്ടോ, കൊള്ളാലേ. എനിക്ക് പക്ഷെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ, ഞാൻ ഫ്രണ്ട് നോക്കട്ടെ, ഫ്രണ്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് കുറച്ചുകൂടി ഒന്ന് വെട്ടിയിടാം, അല്ലെങ്കിൽ വേണ്ട, ഇത് തന്നെ മതി. നോക്കട്ടെ. സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, ഇങ്ങനെ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ short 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 back കാണിച്ചു കേട്ടോ. ലെങ്ത് ഒന്നും അത്ര കുറച്ചിട്ടുമില്ല, ലെങ്ത് അത്ര കുറച്ചിട്ടില്ല, ലെങ്ത് ആ ഒരു ലെങ്ത്തിൽ തന്നെ വരുന്നുണ്ട്. എന്നാൽ കുറച്ചൊരു ലെയർ പോലെ ഇതായിട്ട് കിടക്കുന്നുണ്ട്. ഓ my God, എനിക്കിഷ്ടപ്പെട്ടു. കണ്ടോ, ലെങ്ത് അത് നോക്കുമ്പോൾ ഇത്ര വരുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് കുറച്ചൊരു ഇത്, ബട്ട് I like this, എനിക്കിഷ്ടപ്പെട്ടു. ഇത് നല്ലൊരു ഹാക്കാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മുടി വേണമെങ്കിൽ ഇങ്ങനെ സൈഡിലേക്കൊക്കെ ഇടാം. അപ്പോൾ നിങ്ങൾക്കും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye. ഭയങ്കര ചൂടായതുകൊണ്ട് വേർതിരിക്കുക.